രാമക്കൽമേട് സേക്രഡ് ഹാർട്ട് ഹൈസ്കൂൾ വിവിധയിടങ്ങളിൽ ലഹരിവിരുദ്ധ സന്ദേശയാത്ര സംഘടിപ്പിച്ചു. സമൂഹത്തിൽ പടർന്നുകൊണ്ടിരിക്കുന്ന ലഹരി എന്ന വിപത്തിനെതിരെയായിരുന്നു പരിപാടി.
സമൂഹത്തെയും കുടുംബങ്ങളെയും തകർക്കുന്ന ലഹരിക്കെതിരെ ജനങ്ങൾ അണിനിരക്കണമെന്നും ലഹരിയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും ലഹരി വസ്തുക്കളുടെ ഉപയോഗം നാശത്തിലേക്ക് നയിക്കുമെന്നും സന്ദേശം നൽകിയായിരുന്നു ലഹരിവിരുദ്ധ യാത്ര. ബാലൻപിള്ള സിറ്റി, തൂക്കുപാലം, കൂട്ടാർ, കമ്പംമെട്ട് തുടങ്ങിയ പ്രദേശങ്ങളിൽ എത്തി സന്ദേശം നൽകി. നെടുങ്കണ്ടം, കമ്പംമെട്ട് പോലീസ് സ്റ്റേഷനുകളിലെ പോലീസ് ഉദ്യോഗസ്ഥർ, നെടുങ്കണ്ടം എക്സൈസ് ഉദ്യോഗസ്ഥർ എന്നിവർ സന്ദേശങ്ങൾ നൽകി. ലഹരിവിരുദ്ധ സന്ദേശയാത്രയിൽ കുട്ടികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് ഏറെ ശ്രദ്ധ നേടി.
ഇല്ല. ഉപയോഗിക്കുവാൻ അനുവദിക്കുകയില്ല. ലഹരി വിമുക്തമായ കേരളം, ലഹരി വിമുക്തമായ ഭാരതം, ലഹരി വിമുക്തമായ ലോകം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച വാർത്ത കേട്ടുകൊണ്ടാണ് ഇന്ന് തൃശൂർ നഗരം ഉണർന്നത്. മയക്കുമരുന്നിനടിമപ്പെട്ട വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ തർക്കത്തിൽ ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ടു. ഹൈസ്കൂൾ വിദ്യാർത്ഥികളായ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ലഹരി എന്ന മാരക വിപത്തിനെ ഈ സമൂഹത്തിൽ നിന്നും തുടച്ചു മാറ്റുന്നതിനായി സേക്രഡ് ഹാർട്ട് ഹൈസ്കൂളിലെ കുട്ടികളായ ഞങ്ങൾ അരുത് ലഹരി എന്ന സന്ദേശവുമായി രാമക്കൽമേട്, സേക്രട്ട് രാമക്കൽമേട്, തൂക്കുപാലം, കമ്പംമെട്ട്, ആ, കൂട്ടാർ എന്ന പ്രദേശങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ലഹരി എന്ന മാരക വിപത്തിനെ ഈ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റുന്നതിനായി നിങ്ങളും ഞങ്ങളോടൊപ്പം പങ്കുചേരുക.
ബഹുജന പങ്കാളിത്തം കൊണ്ട് സന്ദേശയാത്ര ഏറെ ശ്രദ്ധയാകർഷിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് തെരേസ് ജോസ്, അധ്യാപകർ, പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.